പേഴയ്ക്കാപ്പിള്ളി പള്ളിച്ചിറങ്ങര അറഫ ട്രസ്റ്റിന്റെ പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുമതലയേറ്റു. Muvattupuzha മേഖലയിൽ ആയിരത്തി നാനൂറ്റമ്പതോളം കുട്ടികൾ പഠിക്കുന്ന ആർട്സ് ആൻഡ് സയൻസ് കോളേജും സ്കൂളും അറഫ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള അറഫ ട്രസ്റ്റ് വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്.
Muvattupuzha മേഖലയിൽ മികച്ച രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിവരുന്ന അറഫ ട്രസ്റ്റ് പ്രവർത്തന മികവിന്റെ രണ്ട് പതിറ്റാണ്ട് പിന്നിടുകയാണ്. ഇതുവരെ അറഫ ട്രസ്റ്റിന്റെ ഭാരവാഹിത്വം വഹിച്ചവരുടെ സ്തുത്യർഹമായ സേവനങ്ങളാണ് ഈ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഇന്നത്തെ നിലയിലെത്തിച്ചത്. എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള ആയിരത്തി നാനൂറ്റി അൻപത് വിദ്യാർത്ഥികളാണ് അറഫ ട്രസ്റ്റിന് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മികച്ച രീതിയിൽ പഠനം നടത്തിവരുന്നത്. Arafa college of arts and സയൻസിന് കീഴിൽ എല്ലാ സൗകര്യങ്ങളോടെയും പഠനം നടത്തുന്ന കുട്ടികൾ മികച്ച വിജയശതമാനമാണ് കോളേജിന് നേടിക്കൊടുക്കുന്നത്. I S O അംഗീകാരമുള്ള കോളേജിൽ B C A, B A English, B Com vocational computer and applications, B Com vocational finance and taxation, B Com vocational marketing, B Com computer applications, B S C computer science, B A economics, B Com cooperation, B Com finance, M S C computer science, M Com banking എന്നീ കോഴ്സുകളാണുള്ളത്. അയ്യായിരത്തോളം പുസ്തകങ്ങളുള്ള വിശാലമായ ലൈബ്രറിയും അൻപതോളം വിദ്യാർത്ഥികൾക്ക് ഒരേ സമയം ഉപയോഗിക്കാനാവുന്ന കമ്പ്യൂട്ടർ ലാബും കോളേജിലുണ്ട്. മോണ്ടിസോറി മുതൽ പത്താം ക്ലാസ് വരെ പഠനം നടത്തുന്ന എഴുന്നൂറോളം കുട്ടികളാണ് സ്കൂളിലുള്ളത്. അറഫ ട്രസ്റ്റ് ഇനിയുള്ള മൂന്ന് വർഷം പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ ചുമതലയിലായിരിക്കും. അസീസ് പാണ്ഡ്യാരപ്പള്ളിയാണ് പുതിയ trust chairman. V S Jabir Vellekkallil trust general secretary, Moosa Moolayil vice chairman, P K Hameed master treasurer, Ibrahim Valiyaparambil joint secretary, P B Ali Pallichalil college chairman, Naseer Aliyar Plamoottil college manager, K K Ummer school manager, C K Shameem school secretary, P P Ali Puthiyadath welfare convener തുടങ്ങിയവരാണ് പുതിയ ഭാരവാഹികളായി ചുമതലയേറ്റത്.
എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തിൻ്റെയും ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങളുള്ള ഈ ട്രസ്റ്റിൽ എല്ലാ ട്രസ്റ്റിയുടെയും ഏറ്റവും ഉദാത്തമായ സഹകരണവും അവരുടെ പ്രയത്നവും കൊണ്ടാണ് ഈ നാളുകൾ കൊണ്ട് ഇത്രത്തോളം ഈ കോളേജിനും സ്കൂളിനും ഉയർന്നു വരാൻ സാധിച്ചത് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കോളേജിനെ സംബന്ധിച്ചിടത്തോളം, സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാർത്ഥി അധ്യാപക സൗഹൃദ കലാലയമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ലക്ഷ്യവും അതാണ്. ആ ഒരു രീതിയിൽ ആണ് കോളേജിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ നമ്മൾ അങ്ങനെ ഒന്ന് കാണേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥി സൗഹൃദ കലാലയം ആകുമ്പോൾ തന്നെ കോളേജിൻ്റെ മറ്റ് പല വിഷയങ്ങളും സ്വാഭാവികമായിട്ടും നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും. വിദ്യാർത്ഥികളോടുള്ള സമീപനം, അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് അധ്യാപകരോടും അതോടൊപ്പം തന്നെ ട്രസ്റ്റിനോടുമുള്ള അല്ലെങ്കിൽ ട്രസ്റ്റ് ഇതിൻ്റെ മാനേജ്മെൻറ്റിനോടുള്ള സഹകരണവും എല്ലാം വളരെ ഭംഗിയാക്കി കൊണ്ടുപോകാൻ കഴിയും.
Ajmal Chakkungal, K M Ibrahim Kareem, Nasar Kainikkal, M M Kabeer Maliyekkal, Shihab Thenalil എന്നിവരടക്കം പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങളാണ് അറഫ ട്രസ്റ്റിലുള്ളത്.
കഴിഞ്ഞ ഇരുപത് വർഷം മുമ്പ് സമൂഹത്തിലെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന സദുദ്ദേശത്തോടു കൂടി സ്ഥാപിതമായിട്ടുള്ള ഈ ട്രസ്റ്റ് നാളിതുവരെ നൽകി വന്നിട്ടുള്ള സേവനങ്ങളും അത് അത് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ്. അക്കാര്യത്തിൽ ഇതുവരെയും ഞങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പരമാർത്ഥമാണ്.
ന്യൂനപക്ഷ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വച്ചുള്ളതാണെങ്കിലും എല്ലാ വിഭാഗം കുട്ടികളും മികച്ച രീതിയിൽ അധ്യയനം നടത്തുന്ന കേരളത്തിലെ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് അറഫ ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നത്.